വിദ്യാർത്ഥികളെ മികച്ച ഗവേഷകർ, അധ്യാപകർ, എഴുത്തുകാർ, പ്രൊഫഷണലുകൾ, സാമൂഹിക അവബോധമുള്ള പൗരന്മാർ എന്നിവരാകാൻ സഹായിക്കുന്നു. ആകെ എൺപത് ക്രെഡിറ്റുകൾ ഉള്ള ഈ പ്രോഗ്രാം നാല് സെമസ്റ്ററുകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തെ ബാച്ചിലർ ബിരുദവും പൂർത്തിയാക്കിയ ശേഷം രണ്ട് വർഷത്തെ മാസ്റ്റേഴ്സ് കോഴ്സ് ചെയ്യാവുന്നതാണ്. എം എ ചരിത്ര പ്രോഗ്രാം ഏത് വിഷയത്തിലെയും ബിരുദധാരികൾക്ക് തുറന്നിരിക്കുന്നു. പുരാതനം, മധ്യകാലം, ആധുനികം തുടങ്ങിയ കാലഘട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ ചരിത്രം പഠിപ്പിക്കുന്നതിനുള്ള പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷമുള്ള ആദ്യകാലം മുതൽ ഇന്ത്യൻ ചരിത്രത്തിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പോലുള്ള വിഷയങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ഈ പ്രോഗ്രാം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഒരു താരതമ്യ വീക്ഷണകോണിൽ തുടർച്ചയുടെയും മാറ്റത്തിന്റെയും പ്രക്രിയ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഇന്റർ ഡിസിപ്ലിനറി, മൾട്ടി ഡിസിപ്ലിനറി സമീപനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വൈവിധ്യമാർന്ന മേഖലകളിൽ ഇലക്റ്റീവ് കോഴ്സുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥിക്ക് വിശാലമായ ചരിത്ര വികസന പ്രക്രിയയിലും വിശകലന അഭിരുചിയിലും വൈദഗ്ധ്യം വികസിപ്പിക്കാൻ അവസരം ലഭിക്കുന്ന രീതിയിലാണ് പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.